എനിക്ക് എൻ്റെ ഏകദേശം അയ്യായിരം സം അയ്യായിരത്തിൽ കൂടുതൽ ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ എൻ്റെ വീഡിയോയ്ക്ക് ആകപ്പാടെ ലൈക്ക് കിട്ടുന്നത് ഒരു അഞ്ചും പത്ത് ലൈക്കൊക്കെയാണ് ചില സമയത്ത് വരുന്നത്. അല്ലാതെ വരുന്നുണ്ട്, എല്ലാം പുറമേയുള്ള ആൾക്കാരാണ്. അത്രയ്ക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് അർത്ഥം സത്യം പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി ഒരു പയ്യൻ കഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നൽ പോലുമില്ല. അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് പോലും തരാത്ത നമ്മുടെ ഫ്രണ്ട്സിന് എന്ത് പറയാനാണ്? ഏ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ തരുന്ന ലൈക്ക് കൊണ്ട് ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ എന്ന് ചിന്തിച്ചാണ് പലരും വീഡിയോ കാണുന്നുണ്ട് എന്നറിയാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട് ഫേസ്ബുക്കിൽ. പക്ഷെ ആരും ലൈക്ക് ചെയ്യത്തില്ല. അവർ വിചാരിച്ച് അവരെ ലൈക്ക് കൊണ്ട് ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയാലോ എന്ന് വിചാരിച്ച് ഒന്നുമില്ലാത്ത രീതിയിൽ നിന്നും ഇതുവരെ കൊണ്ടെത്തിച്ചില്ലേ. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ കാണുന്ന മാക്സിമം എൻ്റെ സുഹൃത്തുക്കൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ കൂടെ കൂട്ടുക. സത്യം പറഞ്ഞാൽ ഏറ്റവും റിസ്ക് എടുത്ത് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നിങ്ങൾ വിചാരിക്കും അതൊരു തമാശയുടെ പുറത്താണെന്ന്. അല്ല, ഒരുപാട് ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ട്രാവലിംഗ് എന്ന് പറയുന്ന സംഭവത്തിലേക്ക് ഇറങ്ങിയതാണ്. ഞാൻ നിൽക്കുന്ന ആ ഒരു പാറ ഉണ്ടോ? അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒന്നുമില്ല, ലൈക്ക് തന്ന് കമൻറ്റ് ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടെന്നറിയാം. പക്ഷേ എല്ലാവരും നേരിട്ടാണ് എടാ നിൻ്റെ വീഡിയോ ഞാൻ കാണുന്നുണ്ടോ, എന്ത് സ്നേഹമല്ലേ. ചിലപ്പോൾ ഞാനൊന്ന് പ്രതീക്ഷിച്ചു എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയാലാന്ന്. കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് മുകളിലോട്ട് പോകാം. കാഴ്ചകളെ കുറേ കാണാൻ കിടക്കുകയാണ്.